Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു ഭാരത് ബന്ധാണ്. ഞാൻ രാവിലെ 6 മണിക്ക് എണീറ്റിട്ട്, 6 മണിക്ക് എണീറ്റ് ലിയോനെ ഫുഡൊക്കെ കൊടുത്ത് അപ്പി കടിക്കാൻ വിട്ട ശേഷം പിന്നെ സെറ്റി കിടന്ന് ഞാൻ ഉറങ്ങി. ഉറങ്ങിയിട്ട് ഇപ്പോൾ 8-8:30 ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയാമോ? ഒരു 2 ദിവസം തൊട്ട് എനിക്കമ്മ സാൻഡ്വിച്ച് ഉണ്ടാക്കി താ, സാൻഡ്വിച്ച് ഉണ്ടാക്കി താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ബ്രെഡുണ്ട്, ബ്രെഡ് പിന്നെ ഇതിനകത്ത് വേറൊന്നുമില്ല, മുട്ടക്കോസ്, നമ്മുടെ എന്താണ് സവാള, മുട്ടക്കോസ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പിടും മയണീസും കൂടെ ചേർത്ത് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ബ്രെഡൊക്കെ സുഖമായിട്ടൊക്കെ പോകും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെജിറ്റബിൾസും ചെല്ലും, എല്ലാം ചെല്ലും. പിന്നെ അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് മുട്ടയൊക്കെ പൊരിച്ചൊക്കെ വെക്കാം. കാരണം ഞാൻ മുട്ടയൊക്കെ പൊരിക്കുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ, എന്താണെന്നറിയത്തില്ല. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ബ്രെഡിലേക്ക് ഇതെല്ലാം സെറ്റ് ചെയ്തെടുക്കണം, കാണാം. അപ്പോൾ ഞാനതിനകത്തേക്ക് ഇതാണ്ട് നമ്മുടെ മയണീസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊരു ഹെൽമാൻസ് മയണീസ് ഇടുന്നുണ്ട്. 2-3 സ്പൂൺ ഇടണം. പിന്നെ കുറച്ച് ഉപ്പ്, ചെറിയ ടേസ്റ്റ്, ഉപ്പ് ടേസ്റ്റ് ഉണ്ടോ അതിനകത്ത്?
അതിന് നല്ലൊരു പുളിയുണ്ട്.
കുറച്ച് ഉപ്പിടാം, വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കുരുമുളക് ഇടും കേട്ടോ. എൻ്റെ കുരുമുളക് തീർന്ന ദിവസം എനിക്ക് പൊടിച്ചു വയ്ക്കണം. എനിക്ക് ടൊമാറ്റോ സോസ് നമുക്ക് അതിൽ ജസ്റ്റ് തേക്കാൻ വേണ്ടിയിട്ടാണ് ബ്രെഡിൽ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. പാട്ടിൻ്റെ താളത്തില്ലാണ്ടടി ആലോലം കഴുത്തില്ലാണ്, പാട്ടിൻ്റെ താളത്തില്ലാണ്ടടി ആലോലം കഴുത്തില്ലാണ്.
നേരെ
നീ അവിടെ TV ഇട്ട് വെച്ചിട്ട് എന്തിനാണോ നീ പോയേ?
ഓഫ് ചെയ്തിട്ട് വരാം.
വേണ്ട വേണ്ട, നീ അവിടെ ഇതേ വിളിക്കാൻ നിന്നെ. നീ സാൻഡ്വിച്ച് നോക്കിയിരിക്കുക. പിള്ളേർ നമുക്ക് എങ്ങനെയൊക്കെ പറ്റിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു, എങ്ങനെയൊക്കെ പറ്റിക്കാം. ഇതിപ്പോൾ നോക്കാം, അമൃത് പോലെ കൊണ്ടുവച്ച് തിന്നും. നമ്മുടെ മയണീസ് നല്ല കട്ടി മയണീസാട്ടോ, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ കുറച്ച് ലൂസായിട്ടാകുമ്പോൾ ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ. തൽക്കാലം ഇതൊക്കെ മതി, നമുക്കത് ഒട്ടിയിരിക്കണ്ടേ. കുറച്ചുകൂടെ മയണീസ് വാങ്ങിയിട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്കേ ഇങ്ങനെ മയണീസ് വാങ്ങിക്കുന്നത് നഷ്ടമാണ് കേട്ടത്. 2 ദിവസം കഴിഞ്ഞ് അവിടെ പോയി വാങ്ങിയത് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വാങ്ങിക്കുന്നത് നഷ്ടമാണ്, നമുക്ക് ഉണ്ടാക്കുന്നതാണ് നല്ലത് മയണീസ്. ഇത് എത്ര രൂപ? 90 രൂപയാണ് ഈ ഉള്ള സാധനം. പെട്ടെന്നൊക്കെ തീരുകയും ചെയ്യും.
അപ്പോൾ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചിക്കൻ, മുട്ട ഇതൊക്കെ വെച്ചുണ്ടാക്കാം. ഇതിപ്പം ഞാൻ ചിക്കനൊന്നും ആക്കാൻ നിൽക്കില്ല, എളുപ്പ വഴി. ഇത് ബ്രെഡ് എടുക്കുക. ക്യാമറ ഓൺ ആക്കിയോ എന്നൊരു ഡൗട്ട്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അതിലേക്ക് കുറച്ച് സോസ് ഒഴിക്കാം, കുറച്ച് വെച്ചാൽ മതി. എനിക്ക് അത് ജസ്റ്റ് ഒന്ന് ഇത് വെച്ച് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ധ്യാനോ സാൻഡ്വിച്ച് റെഡി. ധ്യാനോ.
അറിയാം. ഫസ്റ്റ് സാൻഡ്വിച്ച് ഞാൻ ടേസ്റ്റ് ചെയ്യും.
നീയാണല്ലോ ഈ വീട്ടിലെ ഗണപതി, അത് പിന്നെ അങ്ങനെയാണല്ലോ.
രണ്ട് ബ്രെഡായി.
എത്രണ്ണം വേണം ധ്യാനോ?
രണ്ട്.
വേണ്ട, അല്ലെങ്കിൽ അവന് കൈപ്പറ്റാൻ വലിയ പാടാണ്. ഇന്ന് അവൻ കൈപ്പറ്റും, എനിക്കറിയാം. ഇങ്ങനെ എടുക്കുക, ഇത് വെക്കുക, അടയ്ക്കുക.
അല്ല, സോസ് അയച്ചില്ല.
സോസ് അതിൽ വെച്ചിട്ടുണ്ട് അടിയിൽ.
അപ്പുറത്ത് മുകളിൽ വെച്ചില്ല.
പിന്നെ മുകളിൽ താഴെ വെക്കണോ? ഇത് കുറച്ച് സോസ് മതി കേട്ടോ.
അങ്ങനെ തന്നെ വെക്കേണ്ടത്, അങ്ങനെ വെക്കേണ്ടത്.
അതൊക്കെ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് ഞാൻ തോനെ വെച്ചിട്ടുണ്ട്. ഞെക്കുമ്പോൾ കണ്ടേ പുറത്തുവരെ വന്നത്. എന്നിട്ട് ദാ ഇങ്ങനെ ആക്കുക. നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി.
ചീസൊന്നുമില്ല.
ചീസ് വേണം കേട്ടോ. ചീസ് വേണം. ചീസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓവനിലൊക്കെ വെച്ചെടുക്കാം. നമുക്കിത് ഇത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കൂ, ക്യാമറ നോക്കി വാങ്ങിക്കൂ.
Thank you.
അപ്പോൾ ഫസ്റ്റ് സാൻഡ്വിച്ച് ഞാൻ കൊടുക്കുകയാണ്. ഇവിടെ നിന്നൊരു കടി കടിച്ച് പറഞ്ഞിട്ട് പോകും. ഉപ്പ് കൊണ്ടാ തപ്പിനെ കടിക്കുന്നതിന് മുമ്പ് ടേസ്റ്റ് അറിയാൻ പറ്റുമോ? കൊള്ളാമോ? ഒന്നുകൂടെ കേട്ടാ.
ഓ.
ആ, എന്നാ പൊക്കോ, ഇനി ഇവിടെ നിൽക്കരുത്, പൊക്കോട്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിന്റെ റോളിനകത്ത് ചപ്പാത്തി ചുട്ടിട്ടേ അതിനകത്ത് വെച്ചാക്കാം. ഇത് ബ്രെഡ് കഴിഞ്ഞ് ഞാൻ ബാക്കി ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണം. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. ഒന്നും കൂടെ കൊടുത്താൽ അവിടെ തിന്നോളും. കുറച്ച് നേരത്തേക്ക് അമ്മ വിശക്കണമെന്നും പറയൂല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഭാരത്ബന്ദ് നമ്മൾ ആഘോഷകരമാക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ എങ്ങനെ കൂടെ ഒന്ന് ആക്കി കൊടുക്കട്ടെ.
അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ചു ഒക്കെ എടുത്ത് ചുടാൻ പോവുകയാണ് ഗൈസ്. ഇതാണ്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് ഇവിടെ ചുടും ചുടും പറഞ്ഞ ഒരാൾ പറഞ്ഞ് കുറേ നേരം. മണി 12ആയി, 12 മണിയായി. എന്നാ ഈ ആണ്ടിനെ അടുത്ത ബന്ദിനിക്ക് തിന്നാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ.
വിശന്ന് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. വിശന്ന് കഴിക്കുമ്പോൾ കഴിക്കുന്നതിനെല്ലാം ഭയങ്കര
നമ്മളാണ് വിശന്നെല്ലാം കൊടുത്തെങ്കിൽ പറഞ്ഞത് വിശന്നോ അയ്യാ വിശന്നോ അയ്യാ. വിശപ്പിന്റെ മോൻ വിളി തുടങ്ങുന്നത് കഴിയുമ്പോൾ അയ്യോ വിശക്കണേ അയ്യോ വിശക്കണേ. ഒരു ട്രിപ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ടിരിക്കുകയാണ് വിശപ്പ് വിളി. അല്ലേ? ഞാനൊന്ന് കളിക്കാൻ ആരുമില്ല, കൂട്ടില്ല. കണ്ട കൊച്ചിങ്ങനെ കളിക്കാൻ വിഷമിച്ചിരിക്കുകയാണ്.
ഒരു കൊച്ചിനെയും കൂടെ ആക്കി കൊടുക്കും.
അതായത് ഒരു കുഞ്ഞിനെ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് വേണ്ടെന്ന്. പിന്നെ അല്ലാതെ ഞാൻ കളിക്കാൻ കൂട്ടുകാർ കല്യാണം കഴിച്ചു കൊടുക്കാം. ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ കൂട്ട്
ചന്തി എഴുതി തുടങ്ങിയിട്ട് 2 ദിവസമായതേ ഉള്ളൂ.
അപ്പിട്ടിട്ട് ചന്തിയാൻ തുടങ്ങി ഒരു മാസമായേ ഉള്ളൂ. എന്ത് കല്യാണം വേണോ നിനക്ക്? വേണ്ടെന്ന്. അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. കല്യാണം കഴിക്കണ്ട അല്ലേ മക്കളെ? എന്തിനാണ് നിന്റെ അച്ഛനാ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ടു
ആ, ഞാനോ പെട്ട്, ഇനി നീയും കൂടെ എന്തിനാണ്?
മക്കളെ അമ്മയെ പെട്ട് ഇനി എന്തിനാണ് മക്കളെ കൂടെ ഒരു പെണ്ണിനെ? ഞാൻ ഒരു കാരണം വെച്ചാൽ ഞാൻ ചോദിക്കുക നിന്നെ പെണ്ണിട്ട് പേടിക്കണ്ട. അപ്പോൾ നമ്മൾ ചിക്കൻ അരപ്പൊക്കെ പെട്ടാൽ അവിടെ എന്തൊക്കെ സെറ്റപ്പ്. ഞാൻ ഇവിടെ നയിക്കില്ല. എന്നിട്ട് ആസനം ഞാൻ ഇവിടെ നിന്ന് പൊക്കുന്നതല്ല കേസ്. ഒരു കയ്യാൾ പണിക്ക് ഞാനില്ല. ചിക്കനൊക്കെ എല്ലാം അരപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാനും ഇല്ല.
ഞാനും ഇല്ല ധ്യാനം. അല്ലെങ്കിൽ ധ്യാനം ഇവിടുത്തെ കയ്യാൾ. അപ്പം അവനുമില്ല. നമ്മൾ ലിയോ കൂട്ടി തന്നെ കിടപ്പുണ്ട്, തുറന്നു വിട്ടില്ല. ലിയോനെ കുളിപ്പിക്കണം.
ആ തോന്നിടായിരുന്നു.
അത് കഴുവണില്ലേ?
ചിരട്ട ഉണ്ടോ?
അത് കഴുവണം ആ ഗ്രില്ല്.
ആ, അത് കഴിയാൻ ചിരട്ട ഉണ്ടാവും.
ചിരട്ടയൊന്നുമില്ല. കൊച്ചി ചിരട്ടയില്ലാത്ത നാട്ടിൽ നിന്ന് രണ്ട് ചിരട്ട കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് അതിനെ അപമാനിക്കുന്നു. ആ ചിരട്ടയാണെന്ന് മറന്നുപോയ സമയത്ത്
അത് ചിരട്ടയെന്ന് അത് തന്നെ മറന്നുപോയി.
ആ തന്നെ അതെങ്ങനെ കൊച്ച് കണ്ടുപിടിച്ച് കൊടുത്തു ശരിയായി.
ഇത്രയും പഴക്കമുണ്ട്.
എൻ്റെ കൊച്ചു നല്ല ട്യൂഷന് പോകാൻ ഇരിക്കുകയാണ്. തൊണ്ടവേദന അഹങ്കാരം കാണിക്കുക. ചെരുപ്പ് പൊത്ത് കാലിലെ വല്ലതും പൊത്ത് കയറുമ്പോൾ സുഖമായി. അതും കൊണ്ട് നടക്കണം ബാക്കിയുള്ളവർ.
എന്റെ കാലം ഇയാളെ കാലം എന്ന് പറഞ്ഞു.
ഈ എൻ്റെ കാര്യം പിച്ചാത്തി കൊണ്ടുവന്നൊരു കാലമുണ്ട്, ഓർമ്മ പറയിപ്പിക്കുന്നത് എന്നെ കൊണ്ട്.
ഞാൻ പോണെന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങളല്ലേ പറഞ്ഞത്?
ആ പറയണ്ട, ഇവിടെ കാലും വളർന്നു കിടന്നാൽ പിന്നെ ഞാൻ തന്നെ നോക്കാനുള്ളത്. അല്ലെങ്കിലേ ഉവ്വാ ഉവ്വാ എന്തെങ്കിലും വന്നാൽ അയ്യോ ഉവ്വാവും. അതോ ഈ അഹങ്കാരം അത് തെറി
കിട്ടുന്നില്ല.
എന്തോ കാണിക്കണം വേലത്തരങ്ങളെന്ന് വെച്ച്. നിങ്ങളിതൊക്കെ കാണണം കൂട്ടുകാർ തന്നെ. ഞാൻ മിസ് ചെയ്യാതെ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അതിന്റെ അകത്ത് വല്ലതും ഉണ്ടോ? ഓട് മാത്രമേ ഉള്ളൂ.
ഇവിടെ
അപ്പോൾ എന്താണ് ഹർത്താലായിട്ട് ഇവിടെ അനക്കൊന്നുമില്ല കേട്ടോ. ബന്ധും ഭാരത് ബന്ദ് ഹർത്താലും അല്ലല്ലേ, ഭാരത് ബന്ദ് അങ്ങനെയൊന്നുമില്ല.
എല്ലാം കണക്ക് തന്നെ.
വണ്ടികളൊക്കെ ഓടുന്നുണ്ട്, പ്രൈവറ്റ് വണ്ടികളൊക്കെ ഓടാത്തതുകൊണ്ട്. സമരക്കാരുടെ ഒന്നും തൊഴിലാളികളുടെ ഒരു വണ്ടി ഓടിക്കൂടാ.
നീ എന്നാ ഇറങ്ങി ഓടും.
ഞാൻ പോവും. എനിക്ക് നാളെയാണ് ഗൈസ് കണ്ടക്ടർ ടെസ്റ്റ്. എന്താവും എനിക്കറിഞ്ഞൂടാ. ആറ്റിങ്ങിൽ വെച്ചിട്ടാണ്, മറ്റേ നമ്മൾ വർക്കലയാണ്.
എവിടെയാണ് അടുപ്പത്ത് വയ്ക്കുന്നത്?
കളിക്കാൻ ഇഷ്ടം. ഇത് ഈ കളി കളിക്കാൻ അവർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് കളിച്ച് കഴിയുമ്പോൾ കള്ളത്തരം കാണിച്ച് ആരും അറിയില്ലെന്നാണ് അവരുടെ വിചാരം. പക്ഷേ ഏണിയും പാമ്പും കളിക്കാൻ അവർ വയ്യ. കാരണം അതിൽ പാമ്പ് വിഴുങ്ങും, അതവന് ഇഷ്ടമല്ല. അവനാരും വിഴുങ്ങണ ഇഷ്ടമല്ല. ഈ ചിരിച്ച മുഖം ഞാൻ കളി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നോക്കട്ടെ, ചിരിച്ചു കാണിക്കും. ഈ ചിരിച്ച മുഖം ഞാൻ കളി കഴിയുമ്പോൾ ഉള്ള മുഖം ഞാൻ കാണിക്കും. ജയിച്ചില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അവൻ വിഴുങ്ങുന്ന മാത്രമേ അവന് ഇഷ്ടമുള്ളൂ.
പാമ്പ് വീഴാൻ ഇഷ്ടം
ജയിച്ചെങ്കി തിരിച്ചുള്ള മോഹം കൂടി കാണിച്ചു തരണം.
എനിക്ക് ഒരു കുഴപ്പമില്ല. നമ്മളിതെല്ലാം കളികളെല്ലാം കളികളുടെ സ്പിരിറ്റ് എടുക്കും. ഞാൻ പക്ഷേ നേരെ തിരിച്ചാണ്.
ഡെയിലി തന്നെ വെക്കുന്നത്.
ഏതിൽ ഈ കുറച്ച് പേര് എത്തപ്പ കനൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
ഉണങ്ങി വന്നാൽ നോക്കണം.
കനൽ റെഡിയാകുമ്പോഴും നമ്മൾ ഇട്ട് തിന്നാനുള്ള ഇല വാട്ടുന്ന ആളിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല വാട്ടി തിന്നാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് രസമില്ല. അളിയന്മാരുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു പറഞ്ഞു. ഹർത്താലിന് വിളി, ഒരു വാക്ക് വിളിച്ചാൽ ഇപ്പം വരുമല്ല എടുത്തെടുത്ത്.
ഈശ്വരനെ വിളിച്ചു നോക്കി.
ഇതന്നെ ഇവിടെ ആരെയും ഞാൻ എടുക്കണില്ല.
വെറുതെ.
നിങ്ങൾക്ക് ആർക്കും ഇത് മാത്രം തീറ്റി മാത്രം പറ്റില്ലല്ലോ, അതൊന്നും ഞാൻ എടുക്കണില്ല ആരെയും. എനിക്കിതാണ് അങ്ങോട്ട് ചിക്കൻ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കട്ടാ.
അച്ഛാ വളഞ്ഞു പോയി അച്ഛാ.
അങ്ങനെ
നമുക്ക് അനീഷേട്ടനെ വീഡിയോ കോൾ വിളിച്ചാലാ എടുക്കാൻ നോക്കട്ടെ.
അയ്യോ,
നിങ്ങള് എവിടാ?
ഞാൻ വീട്ടില്.
തന്നെ ഒരു കാര്യം കാണിച്ചു തരട്ടാ.
ഓ.
എന്റെ ബാക്ക് ക്യാമറ.
അളിയാ, ഞാൻ ദാ വരുന്നളിയാ.
ഞാൻ പറഞ്ഞു നമുക്ക് വിളിച്ച് കാണിച്ചത് ഇപ്പൊ ഇവിടെ എത്തുമെന്ന് പറയുന്നു.
ദാ വരുന്നളിയാ.
ഹർത്താലാണ്, അടിയും ഇടിയൊക്കെ വാങ്ങിക്കാൻ ഉള്ളവർക്ക് മാത്രം വരാം.
അല്ല, അത് കുഴപ്പമില്ല. അത് നമുക്ക് മറ്റേ ഇതുവഴി കയറി അങ്ങ് ഇറങ്ങാല്ലേ, അല്ലേ അളിയാ?
അത് എന്ത് പറയാണ്, അളിയന്മാരുണ്ടെങ്കിൽ രസമുള്ള. ഞാൻ പറഞ്ഞു ഇവിടെ ആരെയും ഞാൻ എടുക്കണില്ല, നിങ്ങൾക്ക് ആർക്കും തീറ്റി മാറ്റാൻ പറ്റില്ല, എനിക്ക് തീറ്റി മാത്രം മതി എന്ന് പറഞ്ഞു.
ഏയ്.
അമ്പൂട്ടൻ വന്നാ?
അച്ഛൻ റെഡിയാ, റെഡിയാ.
അച്ഛൻ അച്ഛൻ പെട്ടെന്ന് റെഡിയാ.
അച്ഛൻ അമ്മേരെ കൊണ്ടുവിട്. പെട്ടെന്ന് റെഡിയാവാൻ പറ, സാധനം റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
വണ്ടി വണ്ടി പെട്ടെന്ന് വന്നു.
ചിക്കൻ ചിക്കൻ പെട്ടെന്ന് ആക്ക്.
നിന്നെ അവിടെ എടുക്കണില്ല, നിന്നെ എടുക്കണില്ല. അമ്പൂട്ടൻ വരണ്ട, അമ്പൂട്ടനെ കൊണ്ടുവരണ്ട. വാ.
വാ നമുക്ക് പോവാന്നടി എന്റെ അടുത്ത് പറയണ്, വാ നമുക്ക് പോവാ.
വാ, നിന്നെ ഇടയ്ക്കിടയ്ക്ക് നിന്നെ എടുക്കണില്ല പോ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വെച്ച് കേട്ടോ. ഞങ്ങൾ ചിക്കൻ വെച്ചു പൊട്ടിത്തെറിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ രണ്ട് ഫ്ലേവറിലാണ്. ഒന്ന് മുളക് പൊടി ഐറ്റം വന്ന് നമ്മുടെ കാന്താരിയൊക്കെ അരച്ച് കുരുമുളകൊക്കെ ഇട്ടത്. ഇവിടെ സെറ്റാവട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്.
ഇങ്ങനെ തന്നെയല്ലേ ഞാനും എടുത്തോ.
ചിക്കന് ഇങ്ങനെയല്ല നീ എടുത്തത്. ഞാനിപ്പം ഞാൻ വോയിസ് തരണം. എനിക്ക് എപ്പോഴുള്ള സ്വഭാവമാണ് ഈ ചെറുക്കനൊക്കെ നിവർത്തി ഈ വീഡിയോ എടുക്കാനേ എനിക്ക് പറ്റും. അപ്പോൾ ഞാൻ മയണീസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ചുട്ടിട്ടുണ്ട്. നമ്മൾ റൈസൊക്കെ ഇട്ട് ഇവിടെ ഇരുന്ന് വെളിയിരുന്ന് തിന്നാൻ പോവുകയാണ്.
ചുറ്റി
നമ്മൾ തിന്നാൻ പോവുകയാണ് ഗൈസ്, തിന്നാൻ പോവുക.
ബാക്ക്ഗ്രൗണ്ട് കൂടെ കാണിച്ചു.
വെളിയിലാണ്. നമ്മളെപ്പോഴും അറിയാമല്ലോ, എൻ്റെ അടുത്ത വീഡിയോ ഉണ്ടോ നമ്മൾ ഇവിടെ ഇരുന്ന്. പക്ഷേ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ആരും ഇല്ലാത്തതുകൊണ്ടുള്ള ചെറിയ മിസ്സിങ്സ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ വൈകുന്നേരം ചിക്കനും കൊണ്ട് ചിക്കൻ കിട്ടി അവിടെ ചിലരൊക്കെ വന്നാലായി. വിശന്ന് കേട്ടോ. ഇപ്പം എത്ര മണിയായെന്നറിയാവോ? 2 മണിയായുള്ളൂ. അല്ലെങ്കിൽ അവനിച്ച് വിശപ്പ് കൂടുതലാണ്.
ഓ
അവന് ഈ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വിശപ്പാണ്. വീട് ലൈവ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കുക.
ലൈവാ പിന്നെ.
ലൈവല്ല, നമ്മളെ ചാനലിടാനുള്ള വീഡിയോ. അപ്പുറത്തെ വെച്ചാൽ മതിയാ. ഓ, ഇപ്പം കാലി കൊണ്ടുവന്നു. ഇവിടെ ഇരുന്നൂറ് വെച്ചേ നിന്ന് എങ്ങനെ പരിസ്ഥിതി
കടിച്ചോക്ക് കടിച്ചോക്ക്.
വേറെ ചിക്കൻ അത് മസാല ഒന്നും അറിയാൻ വയ്യ.
എന്തോ.
ഇതാണ് മറ്റേ കാന്താരി കേട്ടാ.
ഇതാണ് കാന്താരി. ഇതും കാന്താരിയാണ്. നേരത്തെ നോർമല്ല.
അനീഷ് ഏട്ടാ, ഞാൻ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഹത്തലായി പോയില്ലേ? ഇതൊക്കെ എങ്ങനെ നിങ്ങളെ കാണിക്കുക? ഒരു വീഡിയോ ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട്.
അനീഷ് വെച്ചിട്ടാ.
പ്ലീസ് എന്നൊന്നും പറയരുത്.
കൊള്ളാമോ?
നമ്മളെ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, പീസ് എടുക്കുക. ചോറിൽ കുരുമുളകൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ തക്കാളി ചോറ് വെക്കാനാണ് ഇരുന്നത് കഴിച്ചത്. അപ്പോൾ ഈ ചെറുക്കൻ വേണ്ട ഇത് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് കഴിച്ചിട്ട് വരാം. എല്ലാം നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാം. നോക്കടാ. ഹലോ ഗായ്സ്, എല്ലാം തീർന്നിരിക്കുകയാണ്. കുറേ നാൾക്ക് ശേഷം ഇത്രയും ക്ലീനാക്കി എല്ലാം തിന്ന ഒരു പീസ് നമ്മൾ തീർക്കത്തില്ല, അതുകൊണ്ട് ഞാൻ എടുക്കാത്തതാണ് രാത്രിക്ക്.
രാത്രത്തേക്ക് കഴിക്കാൻ.
അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
രാത്രത്തേക്ക് കഴിക്കാൻ.
വാരി തിന്നാനും പറയണ്ട, കോരി തിന്നാനും പറയണ്ട, ഒന്നും പറയണ്ട. കൊച്ച് ക്ഷീണിച്ചു പോയെന്നാണ് അമ്മാമ്മയുടെ അഭിപ്രായം. നമ്മളെ താഴത്തെ അമ്മാമ്മ കൊച്ച് ക്ഷീണിച്ചു, ഒന്നും തിന്നണില്ല, കഷ്ടം. ഒരു വീഡിയോ എടുത്ത് ഞാൻ അയച്ചു കൊടുക്കട്ടെ. കൊച്ച് മഞ്ഞിച്ചു പോയി നിന്നെ പോലെ രക്തമില്ലാത്ത. പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടി ഒരു ചെറുക്കനും എവിടെയും ഒന്ന് കിടന്ന് ഉറങ്ങണം, അത് കഴിഞ്ഞിട്ടൊന്ന് എണീക്കണം, കുളിക്കണം, അമ്പലത്തിൽ പോകണമൊക്കെ വിചാരിക്കണം. നടക്കാൻ നോക്കട്ടെ. നമുക്ക് ലിയോയ്ക്ക് കുറച്ച് ചോറ് ഇതിനകത്തിട്ട് കൊടുക്കണം കേട്ടോ. ഇനി അടുത്ത പരിപാടി അതാണ്. എല്ലെല്ലാം ഇട്ടിട്ട് കുറച്ച് നമ്മളെന്ത് കഴിക്കുന്നോ അത് അവരൊക്കെ കൂടെ കൊടുക്കണമെന്നാണ് അതിൻ്റെ ഒരു. ഞാൻ തിന്നിട്ട് മിണ്ടാ കിടക്കണില്ല. മറ്റേ മൂളമാണ്, മൂളമില്ല. ലിയോ എന്നെ വിളിച്ചു ഗൈസ്, എന്നെ വിളിച്ചു.
ഓ എത്തി.
എനിക്ക് ചിക്കൻ തന്നില്ലേ? ഒരു പീസ് അവന് കൊണ്ട് കൊടുത്തു കേട്ടാ.
അതുകൊണ്ട് എണീറ്റ് നടക്കുന്നത് മനസ്സിലായി എന്തോന്ന്.
അവനെ വിളിച്ചു കൊടുത്താൽ നമുക്ക് വന്നിട്ട് ചോറ് കൊടുക്കാം.
ഇത് വേണോ?
ചോറല്ല, ബിരിയാണി റൈസ്.
വേണോ? ഏ,
കുറച്ച് റൈസ് ബാക്കിയുണ്ട്, നമുക്ക് രാത്രിത്തേക്കൂടെ ഉണ്ട്. ഇനി ലിയോയ്ക്ക് കുറച്ചും കൊടുക്കാം. എനിക്ക് ഇവിടെ ഇത്തിരി അങ്ങോട്ട് അവനും കൊടുക്കട്ടെ.
ചോറ് വേണോ?
മോനെ എനിക്ക് പറ്റുന്നില്ല.
പറ്റൂല, എണീക്കാൻ പറ്റല്ലോ ജാനൂസിന്. അപ്പം നമുക്ക് കുറച്ച് ചോറ് മതി. അവൻ രാവിലെ ചോറൊക്കെ കഴിച്ച് ഞാൻ ഇതിൻ്റെ പേരിൽ കുറച്ച് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ വെച്ചതിൻ്റെ പേരിൽ കുറച്ച് ബിരിയാണി റൈസും. അപ്പം നമുക്ക് ലിയോനെ വിളിച്ച് ഫുഡ് കൊടുക്കാം കേട്ടോ.
ഓട്ടം തുടങ്ങിയാണ്.
അപ്പോഴേ അവിടെ അകത്ത് തിമിർപ്പ് തുടങ്ങി.
സദ്യ.
എന്താടാ? ഏ ഏ
ചോറാണോ?
തുറക്കൂ, എന്നെ പെട്ടെന്ന് തുറക്കൂ. ഓ, ഇങ്ങനെ ഓടി ഇവിടെ വന്നിരിക്കും കേട്ടോ. അവന് കുറച്ച് വെച്ച് വെച്ചു പറയണം. അവിടെ തന്നെ ഇരിക്കുക, നമ്മളെ വിളിച്ചാലേ ഇറങ്ങുള്ളൂ കേട്ടോ. അല്ലയോ? വാടാ,
വാടാ വാ വാ.
തുറന്നു വിട്ടാളെ വിളിച്ചാലേ വരുള്ളൂ. അങ്ങനെ പുറത്ത്. ഏ ഏ ഏ ഏ ഏ ഓ, ആക്രാന്ത് ആക്രാന്ത്.
കൊതി
ഡേയ്, നിന്നെ തിന്നാൻ പറഞ്ഞ ആരെങ്കിലും?
കൊതിയാ
ഏ ഡാ,
ഇരിയടാ അവിടെ. ചോറ് ഞാൻ പറഞ്ഞു.
എടാ കൊതിയാ.
സാധാരണ എന്നും അവിടെ വന്ന് ഇരുന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങണത്.
കൺട്രോൾ വിട്ടു.
കുറെ നേരം ഇട്ട് കളിപ്പിക്കണുണ്ടെന്ന് അറിയാം. ഞാൻ അവന് വയ്യ. Control control.
Control ചെയ്ത് വിട്ടു.
കൊള്ളാമോടാ.
കൊള്ളാമോ?
ഓഹോ, എന്നിട്ട് എവിടെയും പോയി കിടന്ന് മിണ്ടാ കിടന്നു, അല്ലെങ്കിൽ മൂളലും ബഹളം തുടങ്ങണം. തീരെ അവിടെ പോയി മനുഷ്യൻ തലയായിരിക്കുമ്പോ. കേട്ടാ കേട്ടാ, ഇങ്ങോട്ട് നോക്കടാ.
തക്കാളി അതിനകത്ത്.
ഏ തക്കാളി പുളിപ്പായത് തീരുന്നോ?
തക്കാളി.
വാ, തീർന്നാ? ഏ ഏ
എപ്പിടാമോ എപ്പിടാമോ?
ഹലോ, അപ്പോൾ വീഡിയോ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ചായയും കാര്യങ്ങളൊന്നും ഇട്ടില്ല. വൈകുന്നേരത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഒന്ന് പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി വന്നു. അപ്പം അതിനുശേഷം വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാട്ടോ. ഇപ്പം ഞാൻ ലിയോയ്ക്കുള്ള ചോറ് തിളപ്പിക്കുന്നുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നാളത്തേക്കുള്ള എന്തെങ്കിലും ഒന്ന് അരിഞ്ഞ് വെക്കാറുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയും വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ല് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.